അർച്ചിരാദിഗതിമീദൃശീം വ്രജൻ വിച്യുതിം ന ഭജതേ ജഗത്പതേ സച്ചിദാത്മക ഭവദ്ഗുണോദയാൻ ഉച്ചരന്തമനിലേശ പാഹി മാം. നാലാം ദശകത്തിലെ പതിനഞ്ചാമത്തെ ശ്ലോകമാണ് ഇത്. ഈ നാലാമത്തെ ദശകത്തിൽ പതിനഞ്ച് ശ്ലോകങ്ങളുണ്ട്. കാരണം ഇത് ഒരുപാട് ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു ദശകമാണ്. നമുക്ക് മനസ്സിലാക്കാനും വളരെ വിഷമമുള്ള ഓരോ കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അഷ്ടാംഗ യോഗം കൊണ്ട് നേടാവുന്ന പരമപദത്തെയും അതിലെത്താനുള്ള ഭിന്ന മാർഗങ്ങളെയും ആണ് ഇതിനു മുമ്പ് പറഞ്ഞ ശ്ലോകങ്ങൾ കൊണ്ട് വിവരിച്ചത്. അഷ്ടാംഗ യോഗം എന്നത് ദീർഘമായ ഒരു അനുഷ്ഠാന പദ്ധതിയാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈ അനുഷ്ഠാനങ്ങളിലൂടെ അവസാനം മോക്ഷവും മോക്ഷം ലഭിക്കുന്നതാണ്. ഇവിടെ ഭട്ടതിരി പറയുന്നത് ഭഗവാന്റെ ഗുണങ്ങൾ ഉച്ചരിക്കുന്നത്, ഭഗവാനെ സ്തുതിക്കുന്നത്, പൂജിക്കുന്നത് ഇവയെല്ലാം തന്നെ ഈ അഷ്ടാംഗ യോഗത്തേക്കാൾ മുക്തി നേടാൻ ഫലപ്രദമാണ് എന്നാണ്. അല്ലയോ ജഗത്പതിയായ ഗുരുവായൂരപ്പ, ഇപ്രകാരമുള്ള അർച്ചിരാദി മാർഗത്തിലൂടെയുള്ള ഊർധ്വലോകപ്രാപ്തിയെ ഗമിക്കുന്നവൻ പുനരാവൃത്തിയെ, പുനർജന്മത്തെ അനുഭവിക്കുന്നില്ല. പുനർജന്മം അവർക്കുണ്ടാവുന്നില്ല. അല്ലയോ സത്യസ്വരൂപിയും ജ്ഞാനരൂപിയുമായ ഗുരുവായൂരപ്പ, നിന്തിരുവടിയുടെ ഉത്കൃഷ്ട ഗുണഗണങ്ങളെ ഉറക്കെ സ്തുതിക്കുന്ന എന്നെ രക്ഷിക്കണമേ, എനിക്ക് രോഗശമനം നൽകണമേ. അർച്ചിരാതിഗതിമീദൃശീം വ്രജൻ വിച്യുതേ വിച്യുതിം ന ഭജതേ ജഗത്പതേ സച്ചിദാത്മക ഭവദ്ഗുണോദയാൻ ഉച്ചരന്തമനിലേശ പാഹി മാം. കൃഷ്ണ ഗുരുവായൂരപ്പ.